ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ഗൗതമീ തീരേ മഹാകാനനേ പഞ്ചവടീഭൂതലേ മനോഹരേ സഞ്ചരിച്ചിടുന്നൊരു യാമിനീചരി ജനസ്ഥാനവാസിനിയായ കാമരൂപിണി കണ്ടാൽ കാമിനി വിമോഹിനി പങ്കജ ധ്വജ കുലിശാങ്കുശാങ്കിതങ്ങളായി ഭംഗി തേടിയിടും പദപാദങ്ങളതു നേരം പാദസൗന്ദര്യം കണ്ടു മോഹിതയാകയാലേ കൗതുകമുൾക്കൊണ്ടു രാമാശ്രമമകം പുക്കാൾ. സുന്ദരവേഷത്തോടു മന്ദഹാസവും പൊഴിഞ്ഞിന്ദിരാവരനോടു മന്ദമായുര ചെയ്താൾ. ആരെടോ ഭവാൻ ചൊല്ലിടാരുടെ പുത്രനെന്നും നേരോടെന്തിവിടേക്കു വരുവാൻ മൂലമെന്നും എന്നുടെ പരമാർത്ഥം മുന്നേ ഞാൻ പറഞ്ഞിടാം നിന്നോടു, നീ എന്നോടു പിന്നെ ചോദിക്കുമല്ലോ. രാക്ഷസേശ്വരനായ രാവണ ഭഗിനി ഞാനാഖ്യയാ ശൂർപ്പണഖ കാമരൂപിണിയല്ലോ. ഖരദൂഷണ ത്രിശിരാക്കളാം ഭ്രാതാക്കന്മാർക്കരികെ ജനസ്ഥാനേ ഞാനിരിപ്പതു സദാ. എന്നോടുകൂടെ നടന്നോരോരോ ഭോഗമെല്ലാം അന്യോന്യം ചേർന്നു ഭുജിക്കായി വരുമനാരദം. വ്യാകുല ചേതസ്സൊടും ലക്ഷ്മണാന്തികെ വേഗാൽ ചെന്നു നിന്നപേക്ഷിച്ച നേരത്തു കുമാരനും എന്നോടിത്തരം പറഞ്ഞിടൊല്ല വെറുതെ നീ. നിന്നിലില്ലേതുമൊരു കാംക്ഷയെന്നറിക നീ. മന്നവനായ രാമൻ തന്നോടു പറഞ്ഞാലും. പിന്നെയും അതു കേട്ടു രാഘവ സമീപേ പോയി ചെന്നു നിന്നപേക്ഷിച്ചാളാശയാ പലതരം. കാമവും ആശാഭംഗം കൊണ്ടു കോപവും അതിപ്രേമവും ആലസ്യവും പൂണ്ടു രാക്ഷസിയപ്പോൾ മായാരൂപവും വേർപെട്ടഞ്ജനശൈലം പോലെ കായാകാരവും ഘോരദംഷ്ട്രയും കൈക്കൊണ്ടേറ്റം കമ്പമുൾക്കൊണ്ടു സീതാദേവിയോടടുത്തപ്പോൾ സംഭ്രമത്തോടു രാമൻ തടുത്തു നിർത്തുന്നേരം ബാലകൻ കണ്ടു ശീഘ്രം കുതിച്ചു ചാടി വന്നു. വാളുറയൂരിക്കാതും മുലയും മൂക്കുമെല്ലാം ഛേദിച്ച നേരം അവളലറി മുറയിട്ട നാദത്തെ കൊണ്ടു ലോകമൊക്കെ മാറ്റൊലിക്കൊണ്ടു. നാദത്തെ കൊണ്ടു ലോകമൊക്കെ മാറ്റൊലിക്കൊണ്ടു. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാ രാമ രാമ.
ഓം ശാന്തി. കാനനവാസത്തിൻ്റെ മനോഹാരിതയും സൗന്ദര്യവും ജ്ഞാനത്തിൻ്റെ ആഴങ്ങളും എല്ലാം നമുക്ക് പറഞ്ഞു തന്നുകൊണ്ട് വാൽമീകി മഹർഷി ഈ കലിയുഗമെന്ന യുഗത്തിൽ ജീവിക്കേണ്ടത് എങ്ങനെ, ആ സമയത്ത് നമ്മുടെ മനസ്സിനെ ഏത് രീതിയിൽ ശാന്തമാക്കണം, സാഹചര്യങ്ങളെ ഏതൊക്കെ രീതികളിൽ നമ്മൾ കടന്നു പോകണം, ഈ കാലചക്രത്തിൻ്റെ അന്തിമ സമയം, തിന്മയുടെ മാക്സിമം, അതിൻ്റെ അന്ത്യം എങ്ങനെ ഉണ്ടാവും, ഇതെല്ലാം ശരിക്കും രാമായണത്തിലൂടെ നമ്മളെ യാത്ര ചെയ്യിക്കുകയാണ്. രാമായണം എന്നതായിരിക്കുന്ന രാമൻ്റെ അയനത്തിനൊപ്പം നമ്മളും ഈ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ജീവാത്മാക്കളാകുന്ന നമ്മൾ ആ മഹത്തരമായിരിക്കുന്ന രഹസ്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് ഈ യാത്ര സുന്ദരമായിട്ട് തുടരുകയാണ്. അങ്ങനെ യാത്രയുടെ ഏതൊരു കാര്യവും അങ്ങനെയാണല്ലോ, അതിൻ്റെ മാക്സിമായ ശേഷം തിരിച്ച് ഓപ്പോസിറ്റിലേക്കായിരിക്കും. രാത്രി അതിൻ്റെ 12 മണിയുടെ കൂരിരുട്ടിൻ്റെ സമയം കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പകലിലേക്ക് യാത്ര ചെയ്യും. പകല് നട്ടുച്ചയ്ക്ക് സൂര്യൻ 12 മണിക്ക് മേലെ എത്തിക്കഴിഞ്ഞാൽ താഴോട്ടുള്ള ഇറക്കവും ആരംഭിക്കും. അപ്പോൾ ഒരു പകലിനും അതിൻ്റെ മാക്സിമം ഉണ്ട്, രാത്രിക്കും അതിൻ്റെ മാക്സിമം ഉണ്ട്. രാത്രിയും പകലും മനസ്സിനെ ഭഗവാനിലർപ്പിച്ച് മുന്നോട്ട് പോകുന്നുവെങ്കിൽ നിങ്ങൾക്ക് രാവിൻ്റെയോ പകലിൻ്റെയോ ദോഷമില്ലാതെ ഈ കാലചക്രത്തിൽ മുന്നോട്ട് പോവാം. ആ ഒരു സന്ദേശം തന്നുകൊണ്ട് പഞ്ചവടിയിലെ മനോഹരമായിരിക്കുന്ന ജീവിതത്തിൻ്റെ ഏതാനും അവസാന നാളുകൾ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആ കാലഘട്ടത്തിലാണ് അത്രയും മഹത്തായിരിക്കുന്ന ജ്ഞാനം കൊണ്ട് എല്ലാ ജീവാത്മാക്കളെയും സമ്പന്നമാക്കിയ ശേഷം രാവണൻ്റെ അന്ത്യത്തിലേക്ക് അഥവാ അവതാര ഉദ്ദേശത്തിലേക്ക് യാത്ര ചെയ്യുന്നൊരു മുഹൂർത്തം, അതിനുള്ള അവസരം കൂടി സമാഗതായിരിക്കുകയാണ്. അങ്ങനെയാണ് ആകാശത്തിലൂടെ പറന്നു പോകുന്ന ശൂർപ്പണഖ എന്നതായിരിക്കുന്ന രാവണ സഹോദരി താഴെ മനോഹരമായിരിക്കുന്ന കാലുകളെ കാണാണ്. എനിക്ക് ആ വർണ്ണനയും വളരെ നമ്മുടെ ഹൃദയത്തിൽ സ്പർശിച്ചു പോയത് കേൾക്കുമ്പോൾ. രാമൻ്റെയോ ലക്ഷ്മണൻ്റെയോ രൂപം കണ്ട് ആകർഷിക്കപ്പെട്ടു എന്നല്ല പറയുന്നത്, ലക്ഷ്മണൻ്റെ പാദങ്ങൾ കണ്ടിട്ട് അതിനോട് ആകർഷണം ഉണ്ടായിട്ടാണ് താഴെ വരുമ്പോൾ അവരെ കാണുന്നത് തന്നെ. നോക്കി, എന്തൊരു രഹസ്യമാണല്ലേ വാൽമീകിയുടെ രചനയുടെ ഉള്ളിൽ. കാരണം ഒരു മനുഷ്യനെ ആദ്യം തിരിച്ചറിയുന്നത് അവൻ്റെ കർമ്മത്തിലൂടെയാണ്, അവർ നടന്ന വഴികളിലൂടെയാണ്. അപ്പം തീർച്ചയായിട്ടും തിന്മയ്ക്ക് നന്മയോട് ആകർഷണം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് അവരുടെ കർമ്മം കണ്ടിട്ടാണ്, ആ കർമ്മത്തിലൂടെ അവരനുഭവിക്കുന്ന സുഖം കണ്ടിട്ടാണ്. കർമ്മം കണ്ട് താഴെ വരുമ്പോഴാണ് അവരാരെന്നറിയുന്നത്. അതിലൂടെയാണ് അവരോടുള്ള ആകർഷണവും ആസക്തിയും കൂടുന്നത്. അത് തിന്മ സ്വന്തം പരിവർത്തനത്തിന് വേണ്ടിയിട്ടാണ് ആകർഷണം ഉണ്ടാകുന്നതെങ്കിൽ അവർക്ക് നന്മ ഭവിക്കും. തിന്മ നന്മയെ തിന്മയിലേക്ക് നയിക്കാൻ വേണ്ടിക്കൊണ്ടാണ് ആകർഷണം ഉണ്ടാകുന്നതെങ്കിൽ അതിലൂടെ തിന്മയുടെ നാശവും ഉണ്ടാകും. അത് രണ്ടും ഈ സന്ദർഭത്തിൽ വളരെ വ്യക്തമായി കാണിക്കുന്നുണ്ട്. അങ്ങനെയാണ് ശൂർപ്പണഖ ആകാശമാർഗെ പോകുന്നതിൽ നിന്ന് താഴേക്ക് വരുന്നതും ലക്ഷ്മണനെ കണ്ടുകൊണ്ട് തൻ്റെ മനസ്സിലുണ്ടായ മോഹം ആദ്യമേ പറയുകയാണ്. അതും ഞാൻ രാവണൻ്റെ പെങ്ങളാണ്, ഖരദൂഷണന്മാരും ത്രിശിരസ്സുകളാലും രക്ഷിക്കപ്പെട്ട് ജീവിക്കുന്ന അങ്ങനെയുള്ള ജനവാസ സ്ഥലത്ത് താമസിക്കുന്നവരാണ് ഞാൻ. ആദ്യം എൻ്റെ പരിചയം പറയാൻ എന്നിട്ട് നിങ്ങളുടെ പരിചയം പറയൂ എന്ന് പരിചയപ്പെടുത്തിക്കൊണ്ട് തൻ്റെ ആഗ്രഹത്തെ മുന്നോട്ട് വയ്ക്കുന്ന ഒരു സന്ദർഭത്തിൽ നമ്മൾ എത്തിച്ചേരുന്നത്.
സിസ്റ്ററെ, ശൂർപ്പണഖ എന്ന പേരിന്റെ അർത്ഥം എന്താണ്?
ശൂർപ്പണം എന്ന വാക്കിൻ്റെ അർത്ഥം മുറം എന്നാണ്. അപ്പം ശൂർപ്പണഖ എന്നുള്ള വാക്കിനർത്ഥം മുറം പോലെ ചെവിയുള്ളവൾ എന്നാണ് ഈ ശൂർപ്പണഖയുടെ ശരിക്കുള്ള അർത്ഥം. വാസ്തവത്തിൽ ഇതും വളരെ അർത്ഥവത്തായിട്ട് ഉണ്ടാക്കി വച്ചിരിക്കുകയാണ്. ഈ കലിയുഗത്തിലെ മനുഷ്യന്മാരുടെ അവസ്ഥയാണ്. നിങ്ങൾ ഒരു നല്ല കാര്യം ആർക്കെങ്കിലും പറഞ്ഞു കൊടുക്കാൻ നോക്കിയേ, എത്ര പേരുണ്ടാവും കേൾക്കാൻ? വളരെ കുറച്ച് പേര്. ഇപ്പോൾ ഉദാഹരണം ഞാൻ ഈ രാമായണ പരിപാടി തന്നെ പറയുകയാണ്. ഈ രാമായണ പരിപാടി ഇത്രയും രസകരമായിട്ട് രാമായണത്തിൻ്റെ വാത്മീകിയുടെ ലക്ഷ്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് യഥാർത്ഥ ജ്ഞാനത്തിൻ്റെ യാത്ര നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു പ്രോഗ്രാം വളരെ കുറഞ്ഞ ആളുകളാണ് കാണുന്നുണ്ടാവുള്ളൂ. കാരണം കലിയുഗത്തിൻ്റെ അവസ്ഥ അങ്ങനെയാണ്, എനിക്കറിയാം, ഉറപ്പായിട്ടും അറിയാം. പക്ഷേ ഈ പ്രോഗ്രാം എന്തെങ്കിലുമൊക്കെ സംസാരിക്കുന്ന എന്തെല്ലാം പ്രോഗ്രാംസ് വരാറുണ്ടല്ലേ, ലക്ഷക്കണക്കിന് വ്യൂവേഴ്സ് വരും. Because അത് കേൾക്കാൻ ചെവി എല്ലാവർക്കും കൂടുതലാണ്. കലിയുഗത്തിൻ്റെ അവസ്ഥയായതുകൊണ്ടാണ്. എന്തെങ്കിലും എനിക്ക് ഞാൻ പറയുന്നില്ല അതിൻ്റെ ഭാഷകളെ ഒന്നും, എന്നാൽ എന്തെങ്കിലുമൊക്കെ പറയുന്ന ഒരുപാട് പ്രോഗ്രാംസ് ഞാൻ കാണാറുണ്ട്. പറയുന്നതിൽ കാമ്പും ഉണ്ടാവില്ല. പലപ്പോഴും പറയുന്നത് കേൾക്കാൻ നമുക്ക് ധാർമ്മികമായി നോക്കി അത് വേണ്ടാത്തതെന്ന് തോന്നിയും പോവും. അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പോലും ഒരുപാട് ആൾക്കാർ കാണും. അത് മനസ്സിലാക്കുക. ചെവി അതുപോലെയാണ് ശൂർപ്പണഖ. ചെവി എപ്പോഴാണോ തെറ്റായ കാര്യം പറയുന്നത് അവിടെ കേൾക്കാൻ വലുതും, നല്ല കാര്യം പറയുന്നത് അവിടെ കേൾക്കാൻ ചെറുതും. അതാണ് കലിയുഗത്തിൻ്റെ സ്വഭാവം. അതുകൊണ്ടാണ് രാക്ഷസിയായിക്കൊണ്ട് ആരെ കാണിച്ചത്? ശൂർപ്പണഖേനെ. അപ്പോൾ തെറ്റായ കാര്യങ്ങൾ കേട്ട് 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 ഈ കലിയുഗത്തിൽ അങ്ങനെയല്ലേ മനുഷ്യന്മാർ. പണ്ടത്തെ കാലത്താണെങ്കിൽ ഞാൻ പറയും തെറ്റായ കാര്യങ്ങൾ കേട്ട് കേട്ട് ശൂർപ്പണഖാന്ന്. അന്ന് പാട്ടൊക്കെ കേൾക്കല്ലുള്ളൂ മനുഷ്യന്മാർ. ഒരിക്കലും സിനിമയിൽ പോയിട്ട് കാണും, അത് കഴിഞ്ഞ ശേഷം ആ പാട്ട് കേൾക്കും. ആ പാട്ട് കേൾക്കുമ്പോൾ അതൊക്കെ ആ സീൻ തന്നെ മനസ്സിനുള്ളിൽ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് എവിടെയൊക്കെയോ എന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടി ജീവിതം പലരും കൊളാക്കി കളയും. കാണില്ലേ നമ്മൾ? അതേസമയം ഈ കാലഘട്ടത്തിൽ നോക്കിയാൽ ഇപ്പോൾ 3 ഡയമെൻഷനല്ലേ എല്ലാം. കയ്യിലുള്ള കൊച്ചു മൊബൈൽ, അതിൻ്റെ ഉള്ളിൽ നിങ്ങൾ ഈ പ്രോഗ്രാം കാണും പോലെ തന്നെ ഒരുപാട് പേര് ഒരു പാട്ട്, രണ്ടാമത്തെ പാട്ട്, മൂന്നാമത്തെ പാട്ട്, ഈ പാട്ട് എന്നുള്ള പേരിൽ കാട്ടിക്കൂടുന്ന എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊന്നും ഇപ്പം എനിക്ക് പറയാൻ എൻ്റെ നാവ് പൊന്തില്ല. അതല്ലേ കാണുന്നതൊക്കെ. ഇത് കണ്ടും കേട്ടും മണിക്കൂറുകൾ, രാത്രികൾ. ഒരു കുട്ടി എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു കൗൺസിലിങ്ങിന് വേണ്ടി. ആ കുട്ടിക്ക് പാട്ട് കാണുന്ന മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ഞാൻ കാണാറില്ല. യൂട്യൂബിൽ പാട്ട് കണ്ടിന്ന് 2 മണി, 3 മണി, 4 മണി ഉറങ്ങില്ല. രാവിലെ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ക്ലാസ്സിൽ എങ്ങനെ ശ്രദ്ധിക്കാൻ പറ്റും? രാത്രി ഉറങ്ങാതിരുന്ന കുട്ടി എങ്ങനെ സ്കൂളിൽ പോയി ശ്രദ്ധിക്കാൻ പറ്റുന്നു?
എത്ര പറഞ്ഞാലും കാണില്ലേ, ഉറക്കം വരില്ല. അപ്പോൾ പറഞ്ഞാൽ ഞാൻ ചോദിച്ചു, എന്താ മോളെ ഉറക്കം വരാത്തത്? പാട്ട് കണ്ടിരിക്കുമ്പോൾ എനിക്ക് ഉറക്കം എവിടെയോ പോവും, പിന്നെ രാവിലെ സ്കൂളിൽ പോകുമ്പോഴാണ് ഉറക്കം വരുന്നത്. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, സ്കൂളിൽ പഠിക്കേണ്ട കാര്യം കേൾക്കുമ്പോൾ ഉറക്കം വരും, രാത്രി പാട്ട് കേൾക്കുമ്പോൾ ഉറക്കം എവിടെയോ പോകും. എന്തുകൊണ്ടാണ്? 3 ഡയമെൻഷനിലാണ് നമ്മുടെ ഈ ഒരു ബ്രെയിൻ. സാധാരണ കമ്പ്യൂട്ടർ പോലെ ഇതൊരു കമ്പ്യൂട്ടറാണ്. സാധാരണ കമ്പ്യൂട്ടർ ആണെങ്കിൽ അതിനൊരു ബൈനറി ലാംഗ്വേജ് ഉണ്ട്. അതായത് 0 1 1. നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങാൻ പോകുമ്പോൾ അതിൻ്റെ മേലെ സ്റ്റിക്കർ നോക്കി നമുക്ക് കാണാം, കുറേ 1 2 0 ഒക്കെ കാണാം. നമ്മൾ കമ്പ്യൂട്ടർ ആ സാധനത്തിന് പേരിട്ട് നമ്മൾ കാണുന്നത്. കമ്പ്യൂട്ടറിന് 0 1 ആണ് അതിൻ്റെ ലാംഗ്വേജ് എങ്കിൽ ഈ കമ്പ്യൂട്ടറിൻ്റെതായിട്ടൊരു ലാംഗ്വേജ് ഉണ്ട്. അത് മ്യൂസിക്കാണ്, പിക്ചറാണ്, കളറാണ്. അപ്പം നമുക്കൊരു കാര്യം കാണുന്ന സമയത്ത്, ഒരു വീഡിയോ കാണുമ്പോൾ, നമ്മളൊരു പാട്ട് കാണുമ്പോൾ അതിൽ മാക്സിമം കളർഫുള്ളായിരിക്കും അതിനുണ്ടായിരിക്കുക. വീഡിയോ എന്ന് പറഞ്ഞാൽ തന്നെ ചിത്രങ്ങളാണല്ലോ കാണിക്കുന്നത്, ഒപ്പം അതിന് അനുകൂലമായിരിക്കുന്ന പാട്ടും ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ മ്യൂസിക് ഉണ്ടായിരിക്കും. എന്ന് വെച്ചാൽ അർത്ഥം, ഒരാൾ മറ്റൊരാളോടുള്ള ദേഷ്യം കാണിക്കുകയാണെങ്കിലും ഒരാൾക്ക് സങ്കടം വരികയാണെങ്കിലും സന്തോഷമാണെങ്കിലും ഇതെല്ലാം എക്സ്പ്രസ് ചെയ്യാൻ ഈ 3 കാര്യങ്ങളെ ഉപയോഗിച്ചുകൊണ്ടാണ് 3 ഡയമെൻഷനിലാണ് ഇന്നത്തെ കാലഘട്ടത്തിലെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചീത്ത കാര്യം കാണുകയാണെങ്കിൽ അതും റെക്കോർഡാവും, നല്ല കാര്യം കാണുകയാണെങ്കിൽ അതും റെക്കോർഡാവും. അപ്പോൾ ഈ ചീത്ത കാര്യം കാണുക എന്നുള്ളത് മജോറിറ്റിയും നല്ല കാര്യം കാണുക എന്നുള്ളത് കുറച്ചും. ഇതിൻ്റെയൊക്കെ ഈ മൊബൈലുകളുടെ ഈ കാലഘട്ടത്തിൻ്റെ ഒരു പ്രയോഗത്തിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി, ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അത് അവിടെ നിൽക്കില്ല, അത് ഓട്ടോമാറ്റിക്കായിട്ട് അടുത്തിങ്ങനെ പ്ലേ ചെയ്തുകൊണ്ടേയിരിക്കും. ഒന്നിനെ പോലെ നിങ്ങൾ കണ്ട ഒരു സാധനം ഉണ്ടെങ്കിൽ അതിൻ്റെ അനുബന്ധമായി ഇങ്ങനെ അവർ ഇട്ടുകൊണ്ടേയിരിക്കും. നമ്മൾ ഇൻട്രസ്റ്റ് ഉണ്ടാക്കി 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 അത് നിങ്ങളുടെ മണിക്കൂറുകളും നിങ്ങളുടെ സമയങ്ങളും കളയും. ഇങ്ങനെ കുട്ടികളും ചെറുപ്പക്കാരും അല്ലെങ്കിൽ വയസ്സായവരും എല്ലാവരും, പണ്ട് കാലത്ത് വയസ്സായവരെങ്കിലും വൈകുന്നേരത്തൊന്ന് നാമം ജപിക്കുക എന്ന് പറയുമെങ്കിൽ ഈ കാലഘട്ടത്തിൽ അവർക്കുമില്ല. എല്ലാവരുടെ കയ്യിലും അവനവൻ്റെ മൊബൈല്, അല്ലെ? മുത്തശ്ശിമാരൊക്കെ ഇപ്പോൾ മൊബൈൽ ഉപയോഗിക്കാൻ പഠിച്ചിരിക്കണു. കാരണം അതിനുള്ള സീരിയൽ കാണാമല്ലോ, അവനവന് ഇഷ്ടമുള്ള സീരിയൽ കാണാം, ഇഷ്ടമുള്ള സിനിമ കാണാം. അങ്ങനെ വീടിൻ്റെ ഉള്ളിൽ ഓരോ വീട്ടിലും ഓരോ മുറിയും സിനിമാശാലകളാക്കി എല്ലാവരുടെയും മനസ്സുകളെ മാലിന്യപൂരിതമാക്കി കഴിഞ്ഞിരിക്കുകയാണ് ഈ കാലഘട്ടം നോക്കിയാൽ. ഇങ്ങനെ തൻ്റെ ചെവിയും പണ്ട് ശൂർപ്പണഖേന ചിത്രം വരച്ചപ്പോൾ വാത്മീകി മഹർഷി ആ കാലഘട്ടത്തിൽ വർണ്ണിച്ചപ്പോൾ മറ്റുള്ളവർ കുറ്റം പറയുക, അല്ലെങ്കിൽ പരദൂഷണം പറയുക, ചീത്ത പറയുക, ഇതൊക്കെ ആയിരിക്കാം ആ കാലഘട്ടത്തിലെ നെഗറ്റീവ്. ദ്വാപരയുഗത്തിലല്ലേ. ഈ കാലഘട്ടത്തിൽ അദ്ദേഹം ശൂർപ്പണഖ എന്ന് പറയുന്ന പേരെ മാറ്റിയാണ്. കാരണം ഇപ്പോൾ കണ്ണും വലുതാക്കി കാണിക്കേണ്ടി വരും, ചെവിയും വലുതാക്കി കാണിക്കേണ്ടി വരും അല്ലേ? ഇന്ദ്രിയങ്ങളും പൂർണ്ണമായിട്ടും തിന്മയുടെ പ്രതീകങ്ങളായിട്ട് മനുഷ്യന്മാരെ മാറ്റുന്നതിൽ വലിയൊരു പങ്ക് ഈ കാലഘട്ടത്തിൽ ഇതൊക്കെ വഹിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തിന്മയെ കാണുന്ന, തിന്മയെ കേൾക്കുന്ന, തിന്മയെക്കുറിച്ച് മനനം ചെയ്യുന്ന, ചീത്തമായ മാർഗത്തിൽ പോയിക്കൊണ്ടേയിരിക്കുന്നെങ്കിൽ അവരുടെ പേരാണ് ശൂർപ്പണഖ എന്ന്. അപ്പോൾ വലിയ ചെവിയുള്ളവൾ എന്നർത്ഥം. തിന്മ കേട്ട് കേട്ട് ചെവി വലുതായതാണ്. അതുകൊണ്ടാണ് രാമലക്ഷ്മണന്മാർ അടുത്ത് ചെന്ന സന്ദർഭത്തിൽ രാമൻ ലക്ഷ്മണൻ്റെ അടുത്ത് പോയി പറയുകയാണ്, എനിക്ക് നിൻ്റെ അടുത്ത് ഭയങ്കരമായിരിക്കുന്ന താല്പര്യം വന്നിരിക്കുന്നു, എനിക്ക് കാമം ഉണ്ടാകുന്നു, അതുകൊണ്ട് നീ എന്നെ വിവാഹം കഴിക്കാൻ. അപ്പോൾ ലക്ഷ്മണൻ ഓപ്പണായിട്ട് പറയുന്നുണ്ട്, എനിക്ക് നിന്നിൽ യാതൊരു രീതിയിലുള്ള ഇൻട്രസ്റ്റും ഇല്ല, താല്പര്യം തോന്നുന്നില്ല, അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്തിക്ക്, രാജാവ് രാമനാണല്ലോ, രാമൻ്റെ അടുത്ത് പോയിക്കൊള്ളാൻ പറയുകയാണ്. അപ്പം രാമൻ പറയും, ഞാൻ നീ കാണുന്നില്ലേ, ഞാൻ പത്നി സമേതനാണ്, അതുകൊണ്ട് പത്നി കൂടെ ഇല്ലാത്ത ലക്ഷ്മണനല്ലേ, ലക്ഷ്മണൻ്റെ അടുത്തേക്ക് പോയിക്കോളൂ പറയുകയാണ്. അപ്പം ലക്ഷ്മണൻ പറയും, ഞാൻ വിവാഹിതനാണെന്ന് ഞാൻ നിന്നോട് പറഞ്ഞല്ലോ, നിന്നിൽ എനിക്ക് താല്പര്യമില്ല എന്നും പറഞ്ഞു, അതുകൊണ്ട് വേണമെങ്കിൽ രാമൻ്റെ അടുത്ത് പോകാൻ പറയും. അങ്ങനെ രണ്ടാളും അന്യോന്യം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമ്പോൾ ദേഷ്യം പിടിച്ചിട്ട് സ്വയം മറന്നുകൊണ്ട് ഞാൻ ഓരോ നിമിഷം കഴിയും തോറും ഇങ്ങനെയുള്ള ആവശ്യങ്ങളുമായിട്ട് വരുന്നവരുടെ അവസ്ഥ അതാണ്. കാമത്തിൻ്റെ ആസക്തിയായിട്ട് നമ്മുടെ അടുത്തൊരു മനുഷ്യൻ വന്നിട്ട് അവരുടെ അടുത്ത് സ്ത്രീ ആവട്ടെ പുരുഷനാവട്ടെ അവരുടെ കാമാസക്തി പൂർത്തീകരിക്കപ്പെട്ടിട്ടില്ല എങ്കിൽ രാമായണത്തിൽ ശൂർപ്പണഖ വേഷം മാറി എന്ന് പറയുന്ന പോലെ, കരിമല പോലെ ഭയങ്കര ഭീകര സ്വരൂപിണിയായി എന്ന് പറയുന്ന പോലെ അവരുടെ എല്ലാ കറുത്ത മുഖങ്ങളും അവരുടെ എല്ലാ ദംഷ്ടങ്ങളും പുറത്തെടുത്ത് രൂപം ഭാവം മാറിയിട്ടൊക്കെ വരും. അതല്ലേ നമ്മൾ കാണുന്നത്. ഈ കാലഘട്ടത്തിൽ പ്രേമാഭ്യർത്ഥന നടത്തി മാനിച്ചില്ല, അതുകൊണ്ട് കുട്ടിയുടെ മേലെ ആസിഡ് ഒഴിച്ചു, അവരെയും കൊന്ന് ഇവരും ചത്തു, മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്തി. ഇതൊക്കെയാ കേൾക്കണ്ടേ നമ്മളല്ലേ? ഇവരൊക്കെയല്ലേ ശൂർപ്പണഖമാർ ശരിക്കും. അവരിഷ്ടപ്പെട്ടു ഇവരിഷ്ടപ്പെട്ടോളം നിയമം എന്താ ഉള്ളത്? ഇല്ല എങ്കിൽ അവരാരെ ഇഷ്ടപ്പെടുന്നോ അവരെ കൊല്ലുക. ഇതല്ലേ കാണിച്ച ശൂർപ്പണഖ. സീതയെ പിടിച്ച് കൊല്ലാൻ നോക്കി, സീതേനെ പിടിച്ച് തിന്നാൻ നോക്കി. ആദ്യം തന്നെ രാമൻ മുന്നിൽ കയറി നിൽക്കുകയാണ് സീതയെ രക്ഷിക്കാൻ വേണ്ടിക്കൊണ്ട്. അപ്പോഴാണ് ലക്ഷ്മണൻ ക്രുദ്ധനായിക്കൊണ്ട് ആയുധമെടുത്ത് ശൂർപ്പണഖയുടെ മൂക്കും ചെവികളും മുലകളും മുറിച്ച് വിട്ടു എന്ന് പറയുന്നത് തന്നെ. അപ്പോൾ വാസ്തവത്തിൽ കാമവാസന ഒരു മനുഷ്യനെ കീഴ്പ്പെടുത്തുമ്പോൾ ഒട്ടും വിവേകമില്ലാത്ത മനുഷ്യന്മാരായി മാറിപ്പോവും. അങ്ങനെ ഒരു സന്ദർഭമാണ് കാണിക്കുന്നത്.
സിസ്റ്ററെ, ശൂർപ്പണഖ രാമൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ രാമൻ ലക്ഷ്മണൻ്റെ അടുത്ത് ചെല്ലാൻ പറയും, ലക്ഷ്മണൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ രാമൻ്റെ അടുത്ത് ചെല്ലാൻ പറയും. രണ്ടുപേരും അങ്ങും ഇങ്ങും അവരെ തട്ടിക്കളിച്ച അതെന്തിനാണെന്നൊന്ന് പറയുമോ?
അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഒരു കാര്യം വിവേകത്തോടു കൂടിയിട്ട് രാമനും ലക്ഷ്മണനും ചെയ്തതാണ്. കാരണം ഇത്തരം ആവശ്യങ്ങളുമായിട്ട് വരുന്നവർക്ക് അവരുടെ ആവശ്യം നടപ്പിലാക്കില്ല എന്ന് കണ്ടു കഴിയുമ്പോൾ കുറച്ചെങ്കിലും ബുദ്ധിയുള്ളവരാണെങ്കിൽ അവർ മാനക്കേട് തോന്നിപ്പോവും. ഓ, അങ്ങനെയല്ലേ തോന്നുക, എന്നെ അവർക്ക് വേണ്ടെങ്കിൽ വേണ്ട, എന്നാൽ അവർക്ക് അവരുടെ വഴി, എനിക്ക് എൻ്റെ വഴിയും തോന്നും. അങ്ങനെ തോന്നി പോട്ടെ എന്ന് കരുതിയിട്ട് ആ വലിയ പ്രശ്നത്തിനെ ചെറുതാക്കാൻ വേണ്ടിയുള്ളൊരു യുക്തിയാണ് ഇവിടെ രാമനും ലക്ഷ്മണനും ചെയ്യുന്നത്. കാരണം ഒറ്റയടിക്ക് ലക്ഷ്മണൻ ഇല്ല എന്ന് പറയുമ്പോൾ ഇനി ക്രുദ്ധയായിട്ട് രാക്ഷസിയായിട്ട് വരണ്ട. എന്തായാലും ഒരു കാര്യം ഉറപ്പാണല്ലോ, രാമനും ലക്ഷ്മണനും ഈ ശൂർപ്പണഖ വന്ന് നിൽക്കുമ്പോൾ തന്നെ ഓരോ മനുഷ്യന്മാർക്കും ഓരോ മണം ഉണ്ടായിരിക്കും. ഈ ലോകത്തും അങ്ങനെ തന്നെയാണ്. എല്ലാ മനുഷ്യന്മാർക്കും ഓരോ സ്മെല്ലുണ്ടായിരിക്കും. അതുപോലെ രാക്ഷസിയാണെങ്കിൽ രാക്ഷസിയുടെ സ്മെല്ലുണ്ടാവും. പലപ്പോഴും എനിക്ക് തോന്നാറുണ്ട്, ഈ ആഹാരങ്ങൾ മോശം ആഹാരം കഴിക്കുന്നവരുണ്ടല്ലോ, നോൺ വെജ് ആഹാരം കഴിക്കുക അല്ലെങ്കിൽ അത്തരം താമസിക ആഹാരം കഴിക്കുന്നത്, അങ്ങനെയുള്ള ആഹാരം കഴിക്കുന്നവർ അവർ ചില ആളുകൾ അതിനൊക്കെ മാറ്റിക്കൊണ്ടുള്ളതായിരിക്കുന്ന പെർഫ്യൂംസൊക്കെ ഉപയോഗിച്ചൊക്കെ മാറി വന്നേക്കാം. പക്ഷെ കുറേ ആളുകൾ അങ്ങനെയൊന്നും ശ്രദ്ധിച്ചിട്ടും ഉണ്ടാവില്ല. അവർ വിയർത്ത് കുളിച്ചൊക്കെ നമ്മുടെ അടുത്ത് വരുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് മൂക്ക് കുത്താൻ തോന്നിപ്പോവും, ദുർഗന്ധം. അപ്പോൾ എങ്ങനെ ഓരോ മനുഷ്യനും അവരുടെ ആഹാരം എന്ന് പറഞ്ഞ പോലെ തന്നെ ഒരു രാക്ഷസിക്ക് രാക്ഷസിയുടേതായിട്ടുള്ള സ്മെല്ലുണ്ടാവില്ലേ, എന്ത് രൂപം മാറിയാലും. അവ ജ്ഞാനികളായിരിക്കുന്ന ശ്രീരാമനും ശ്രീലക്ഷ്മണനും രൂപം മാറി സുന്ദരിയായി കാമരൂപിണിയായി വന്നതുകൊണ്ട് ഇതാരാന്നുള്ള കാര്യം മനസ്സിലാവാതില്ലല്ലോ. മനസ്സിലായി. പക്ഷേ അപ്പോഴും ഒറ്റയടിക്ക് പറഞ്ഞിട്ടൊരു യുദ്ധം വെറുതെ വിളിക്കണ്ട. അതുകൊണ്ട് എനിക്കിഷ്ടമില്ല എന്ന് പറയുമ്പോൾ രാമൻ്റെ അടുത്ത് പോകും, രാമന് ഇഷ്ടമില്ല എന്ന് പറയുമ്പോൾ ലക്ഷ്മണൻ്റെ അടുത്ത് വരും. അങ്ങനെ രണ്ടുപേരുടെ അടുത്ത് നടന്നു കഴിയുമ്പോൾ ഇവിടെ ഈ ഒരു ആഗ്രഹം നടക്കില്ല എന്ന് മനസ്സിലാക്കിയിട്ട് തിരിച്ചു പോയാൽ പോട്ടെ എന്ന ഒരു ശ്രമമാണ് അവിടെ രാമനും ലക്ഷ്മണനും നടത്തുന്നത്. അതുകൊണ്ടാണ് ലക്ഷ്മണൻ പറയുന്നു എനിക്കിഷ്ടമില്ല അവിടെ പോകാൻ പറയുന്നു. ഇപ്പം രണ്ടുപേരെടുത്ത് മാറി. പക്ഷെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ എത്ര സ്മൂത്തായിട്ട് ഹാൻഡിൽ ചെയ്യാൻ നോക്കിയാലും ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ അടുത്ത് ദേഷ്യപ്പെട്ട് വരുന്ന ആളുകളുണ്ടല്ലോ, അവരൊരു വിട്ടുവീഴ്ച നിങ്ങൾ നോക്കണ്ട, അവരടുത്ത നിമിഷം നിങ്ങളുടെ ശത്രു ആവേ ഉള്ളൂ. ഈ കാര്യത്തിൽ മാത്രം ഞാൻ എവിടെയും വിട്ടുവീഴ്ച കണ്ടിട്ടില്ല. പിന്നെ അവർ ഏതൊക്കെ രീതിയിൽ, ഒന്നുകിൽ സാമം ദണ്ഡം എന്നൊക്കെ പറഞ്ഞ പോലെ ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങളെ കൈക്കലാക്കാൻ അല്ലെങ്കിൽ സ്വന്തമാക്കാൻ ശ്രമിക്കും. സ്നേഹത്തോടെ പറ്റില്ല എന്ന് കണ്ടാൽ പിന്നെ ക്രുദ്ധഭാവത്തോടെ പിടിച്ചട്ടി കൊണ്ടുപോയിട്ടോ കാണുന്നില്ലേ നമ്മൾ, അല്ലെങ്കിൽ ഉപദ്രവിച്ചിട്ടോ എങ്ങനെയെങ്കിലും ഒന്നുകിൽ നശിപ്പിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അവരെ സ്വന്തമാക്കുക. രണ്ട് വഴി അവർക്കുണ്ടാവുള്ളൂ. അവിടെ ഇതല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല. എന്താണ് ഓപ്ഷൻ? മൂക്ക് മുറിക്കുക, ചെവി മുറിക്കുക, മുല മുറിക്കുക. എന്ന് വെച്ചാൽ എന്താ അർത്ഥം? മൂക്ക് എന്ന് വെച്ചാൽ അർത്ഥം വാസന. ജന്മവാസനയായിട്ട് തിന്മയുള്ളവർക്ക് ആ വാസനേനെ ഇല്ലാണ്ടാക്കുക എന്നുള്ള ഓപ്ഷൻ ഇല്ല. ഇപ്പോൾ ഒരാത്മാവിനെ ഉദ്ധരിക്കാനുള്ളതായിരിക്കുന്ന പെർഫെക്റ്റ് വേ ആണ്. നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള തിന്മയോട് അതിയായ വാസനയുണ്ടെങ്കിൽ അതിന് നേരെ ഓപ്പോസിറ്റ് ആയിക്കൊണ്ട് നിങ്ങൾക്കത് ആ ഒരു തെറ്റ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാക്കുകയും അവർക്ക് നല്ല കാര്യത്തിൽ ആനന്ദിക്കാനൊരു ചാൻസ് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യുക എന്നുള്ളത്. ഇവിടെ ചില ആത്മാക്കൾക്ക് ചാൻസ് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റില്ല നമുക്ക്, അവരത്രമാത്രം വീണിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ വാസനകളെ തടയാൻ ശ്രമിക്കുക, അതാണ് മൂക്ക് മുറിച്ചു എന്ന് പറയുന്നത്. മറ്റൊന്ന് ചെവി മുറിക്കാൻ വെച്ചാൽ എന്താർത്ഥം? നമ്മൾ നേരത്തെ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ചെവി മുറിക്കുക എന്ന് വെച്ചാൽ എന്താർത്ഥം? ചീത്തയായിട്ടുള്ള കാര്യത്തിനെ കേൾക്കുന്നത് ഒഴിവാക്കുക, അതുകൊണ്ട് ചെവി മുറിച്ചു.
അങ്ങനെയുള്ളതായിരിക്കുന്ന ആഗ്രഹങ്ങളെ തടയിടുക, അതിന് മൂക്ക് മുറിച്ചു. കാമത്തിൻ്റെ ആസക്തി ദേഹബോധത്തിനാണ് വരുന്നത്. ഞാൻ സ്ത്രീയാണ്, ഞാൻ പുരുഷനാണ് എന്ന ബോധത്തിൽ നിന്നാണ് ഇതൊക്കെ ജനിക്കുന്നത്. അതുകൊണ്ടാണ് ശൂർപ്പണഖേനെ ആ സ്ത്രീ എന്ന ബോധത്തിൻ്റെ ഇന്ദ്രിയങ്ങളെ മുറിച്ചു കളഞ്ഞിട്ട് വിട്ടുവെന്ന് കാണിക്കുന്നത്. അതായത് ഇന്ദ്രിയത്തിനെ മുറിക്കുകയല്ല, ആത്മാ എന്നുള്ള ബോധത്തിന് ജനിപ്പിക്കുക. നീ സ്ത്രീയല്ല എന്ന് പറയുന്നതിന് തുല്യല്ലേ? ആ ഇന്ദ്രിയം ഇല്ലെങ്കിൽ പിന്നെ സ്ത്രീയാന്ന് പറയില്ലല്ലോ. അപ്പൊ നീ സ്ത്രീയല്ല എന്ന് പറയാൻ ശ്രമിക്കുകയാണ്. അവിടെ കാമവാസനയ്ക്ക് അതിനുള്ളതായിട്ടുള്ള നിന്ദയായിട്ട് പീഡയായിട്ട് തോന്നുകയാണ്. അങ്ങനെയാണ് വേദന കൊണ്ട് അലറി വിളിച്ച് കരഞ്ഞു എന്ന് പറയുന്നത്. അതും എങ്ങനെ കരഞ്ഞു എന്നാണ് പറയുന്നത്? ആ ഒരു നാദം, എനിക്ക് വാൽമീകി മഹർഷി അതിനെ മനോഹരമായി പറഞ്ഞിരിക്കുകയാണ്. ആ ഒരു നാദം, നാദല്ല രോദനം എന്ന് വേണം നമുക്ക് പറയാൻ. ആ രോദനം കാട് മുഴുവൻ അലയൊലി കൊണ്ടു എന്നാണ് പറയുന്നത്. ആ രോദനം അവരുടെ സഹോദരന്മാരടുത്ത് പോലും എത്തിപ്പോയി. അങ്ങനെ കരഞ്ഞ് സങ്കടപ്പെട്ടു. ഇങ്ങനെയാണ് രോദനം എല്ലാവരും കേൾപ്പിക്കുക. ഇങ്ങനെയുള്ള മോശമായ മോഹവുമായിട്ട് വന്നവർ അവരുടെ ആശ പൂർത്തീകരിച്ചില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കില്ലാത്ത കുറ്റം ഉണ്ടാവില്ല. നിങ്ങൾ ലോകത്തെ ഏറ്റവും മോശക്കാരനോ മോശക്കാരിയോ ആക്കി മാറ്റുകയും ചെയ്യും. അവരുടെ രോദനം, അവരങ്ങനെയാണ്, അവരിങ്ങനെയാണ്, അവരെന്നോട് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു പറയുന്നതൊന്നും ഇക്കാര്യമായിരിക്കില്ല, വേറെ കഥയായിരിക്കും. എന്നാലും എല്ലാവരെയും കേൾപ്പിക്കും. അവർക്ക് കൂട്ടു നിൽക്കാൻ വേണ്ടിക്കൊണ്ട് സഹോദരന്മാർ വരികയും ചെയ്യും. എന്തായാലും നമ്മുടെ സമയം എന്ന് കഴിഞ്ഞതുകൊണ്ട് സഹോദരന്മാരാരാന്നുള്ളത് നമുക്ക് അടുത്ത ദിവസം കാണാം. അവരെ എന്താണെന്ന് മനസ്സിലാക്കുകയും ചെയ്യാം. മനസ്സിലായോ ക്വസ്റ്റ്യൻ? ഓം ശാന്തി, ഓം ശാന്തി.